വാ
കണ്ണമനെ കേറ്.
Kannapi എന്താ പരിപാടി?
Kannapi കേറ.
ആ അതെ കേറ്.
ചന്ദ്രു വാടാ, ചന്ദ്രു കേറല്ലേ?
എന്നാ പോടാ. ഇല്ലടാ ഞാൻ കേറലടാ, എനിക്ക് എനിക്ക് ചെറിയ ഗ്രൈൻഡിങ് ഉണ്ട്.
ചന്ദ്രബാ കേറ്
നമ്മ ഗ്യാങ് ഫണ്ട് കൊടുക്കണ്ടേ ബാബു?
മറ്റേനെ മറ്റേനെ കേറി മറ്റേനെ.
ഏത്?
എടാ വെള്ളം എടുത്ത് വന്ന് കേറ.
ആ
കേറ് കേറ് കേറ്.
Thank you. ആ മച്ചാനെ, നമ്മൾ ഡ്രസ് ഇട്ട് വെറുതെ പോയല്ലോ.
ആ നീ വണ്ടി എടുക്ക്, ബാക്കി പറഞ്ഞുതരാം.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ
ഞാൻ മള്ളി
എടാ നീ മുമ്പേ പറഞ്ഞത് ഇവനെ പറ്റിയാ, നിന്റെ അടുത്തിരിക്കുന്നതിനെ പറ്റിയാണ് നീ പറഞ്ഞത്, മനസ്സിലായ? അപ്പൊ ഇവൻ എന്നോട് പറഞ്ഞത് നിന്നെ പോലൊരു നാറിയെ ഇവൻ കണ്ടിട്ടില്ല.
ആ
ഏ
എടാ നാറിയല്ല പ്യാരി,
same same bit bro, same bit.
ഏ
നാറിയല്ല പ്യാരി. പ്യാരി എന്ന് വെച്ചാ സ്നേഹം, പ്യാർ, ലവ്, കാതൽ.
ആഹാ
എ- എന്റെ പേര് ലിയോ, ലിയോ ദാസപ്പൻ.
ഓ ലിയോ
ലിയോ ദാസപ്പൻ.
ഗംഭീര സ്വഭാവം അല്ലേ?
അതെ അതെ.
ലിയോ ഓക്കെ.
ആ, ആ, ദാസല്ല ദാസപ്പൻ.
എടാ ഓന്ത് മാറൂലല്ലോടാ ഇങ്ങനെ ഓന്ത്. ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ,
അല്ല, എൻ- സത്യം പറഞ്ഞ എന്റെ ഇവിടെ
ആ
ഞാൻ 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 ഒരു സത്യം പറയട്ടെ നിന്റെ അടുത്ത്, ഞാൻ ഒരു സത്യം പറയട്ടെ.
ഓന്തൊക്കെ ഇതിനേക്കാളും അപ്പുറമായിട്ട് മാറും. ആ പറഞ്ഞു.
ഞങ്ങൾക്ക് സമാധാനം പോയിട്ട് ഒരണ്ടിക്കും അവാർഡ് ഇട്ടിട്ടില്ല. ഞങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത്, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
ഈ ബാക്കിലിരിക്കുന്ന അച്ചിപ്പട്ടി അപരാധിയില്ലേ, ഇവനാണ് എല്ലാത്തിനും കാരണം, മനസ്സിലായ? അങ്ങനത്തെ ഒരു മൂഞ്ചനാണ് അവൻ. ഞങ്ങൾക്ക് ആരോടും ഒരു ദാക്ഷിണ്യവും ഇല്ല.
ഇതൊരു ഇതൊരു അയ്യോ എന്റെ പൊന്നു
നിന്നെ ഞങ്ങൾ കൊണ്ടുപോയി കൊന്നുകളയാൻ പോണു.
ആ അതാ എന്റെയൊക്കെ തനി കൊള്ളാന്ന് പറഞ്ഞ നീ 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 ഒന്നും ജീവിക്കണ്ടടാ.
സാറേ,
നീ വർത്താനം പറയണം.
നീയൊന്നുമല്ല, നമ്മൾ നാല്
അണ്ണാ സിറ്റിയുടെ പോപ്പുലേഷനെ കൂടി വരിക.
ഇതൊരുമാതിരി ഇതൊരുമാതിരി
നമ്മൾ നാല് പേര് ചെത്താലും നിന്നെ കൊണ്ടുകൂടെ ഇന്ന്.
ഓ
പകൽമാന്യന്മാരെ പോലെ ആയല്ല.
പകൽമാനാണ്.
സത്യം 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 സത്യം.
നിങ്ങൾ നിങ്ങൾ കേക്കണേ,
അതെ,
ആര് പകൽമാന? പകല് രാത്രി എല്ലാം മാന്യന്മാരാടാ ഞങ്ങള്.
അതാരാടാ?
അത് അണ്ണനെ കണ്ടുവിടായിരുന്നു. അണ്ണ എഫ് ബി കണ്ടുപിടിക്കാൻ കണ്ടുവിടായിരുന്നു.
ചന്ദ്രനാണോ അത്?
അയ്യോ, ചന്ദ്രൻ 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 മുരളീനെ വണ്ടി ഇടിച്ചെന്ന് പറയാ.
ചന്ദ്രൻ. മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം.
വാസനാണോ ഓടിച്ചേ?
മുരളി ഓ
അല്ലല്ല അല്ല അല്ല, ബാബു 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 ബാബു.
എടാ കഴിവേറുടെ അവനെ തല കുത്തിപ്പറിച്ചു പോടാ നായെ.
ചന്ദ്ര, നീയാണെന്ന് അറിയില്ല. സത്യം നീയാണ്. നീ ഒരു നീല വണ്ടിയായിരുന്നില്ലേ ആർ വൺ
ആ ചോദ്യം കേട്ടായിരുന്നാ?
ആ അത് അണ്ണനിട്ട് പറഞ്ഞ പോലെ ഉണ്ട്
ഫൈവില്?
വാസണ്ണനാണോ ഓടിച്ചത്?
അണ്ണാ.
സത്യം.
അതത് ചെയ്ത് അത് ഡ്രൈവർ ആരെന്ന് കണ്ടിട്ട് അത് അണ്ണനിട്ട് പറഞ്ഞ പോലെ ഉണ്ട്.
ഈ കഴിവേറി എന്ന് പറയുമ്പോ പുകഴ്ത്തണല്ലേ?
അത് ഓവർ ടാലന്റ്, ഓവർ ടാലന്റ്.
അതെ അതെ.
അത് സത്യം.
എടാ
അണ്ണൻ
അതെ അതെ അതെ
കഴിവേറി, എടാ ബാക്കിയിരിക്കണ കഴിവേറി
അണ്ണൻ ഇച്ചിരി ഓവർ ടാലന്റ് ആണ്.
ആ എന്നെയാണോ ആ പുള്ളിനെയാണോ?
അതെ അതെ.
ഓ നിന്നെ കള്ള കഴിവേറി എടാ,
നിന്നെ തന്നെ നീ പുകഴ്ത്തിയതാ,
സെൽറ്റോസ് വാങ്ങിക്കാൻ
എടാ കള്ള കഴിവേറി എടാ.
പുകഴ്ത്തിയ
നിങ്ങളൊന്ന്
അല്ല
പുകഴ്ത്തിയ ബ്രോ.
ചില്ലാവുക.
അല്ല അല്ല വേണ്ട, ഇത് പാർട്ടി ഒരുമാതിരി.
സെൽറ്റോസ് അതുകൊണ്ട് വെളിയിൽ ഓടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല ഗൈസ്, സത്യമായിട്ടും.
ഇനി ഇനി പുകഴ്ത്തും നിന്നെ കള്ള കഴിവേറി
അവന്റെ ഹാൻഡ്ലിങ് ഭയങ്കര ശോകമാണ് സെൽറ്റോസിന്റെ.
കഴിവേറി.
കഴിവേറ മോനെ.
നിങ്ങൾ ചില്ലാവ്, ഞാൻ മേടിച്ചോളാം.
അയ്യോ അയ്യോ, നീ അവരെ മാത്രം പുകഴ്ത്തല്ലേ, അവരെ അച്ഛനെ പുകഴ്ത്തണ്ട കേട്ടോ.
അയ്യോ അയ്യോ അത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ഇനി ആദ്യം ഇവനെ കൊന്നോളാം.
അയ്യോ
അയ്യോ അയ്യോ, ഇതല്ലേ ഇതല്ലേ ഇത് ഇത് ഫൽഗുണേ.
നീ ഇനി മേലെ മേലെ. ഓ ഇവ ഫൽഗുണനായിരുന്നല്ലേ? ഓക്കെ.
അതെ.
ഫൽഗുണ ഫൽഗുണായിരുന്നു.
എടാ ഞാൻ നോക്കിയിരിക്കും കേട്ടോ. അവിടെ ഫുഡൊക്കെ കഴിച്ച് ചാവാതെ കണ്ട പയ്യനെല്ലാം അറിയാം.
ഹെൽത്ത് ഫില്ലാക്കി.
അണ്ണാ അണ്ണാ അവനെ വെച്ചങ്ങ് വരട്ടാ അണ്ണാ, മൂന്നുപേർ കൂടെ വെച്ചങ്ങ് വരട്ടാവേ.
മള്ളി മള്ളി മള്ളി, ഞാൻ ഒരു കാര്യം പറയാം മള്ളി. പോ പോ പോ, ഇവിടെ നിർത്ത നിർത്തല്ലേ നിർത്തല്ലേ,
വരട്ടെ, എല്ലാവർക്കും കൂടെ വെച്ച് വരട്ടാം.
കണ kannapi വരട്ടിട്ടോ.
നിന്റെ അടുത്ത് മര്യാദക്കാ കൊറേ വട്ടം പറഞ്ഞേ, നിനക്ക് പോകാൻ വണ്ടി എടുത്തേ.
വരട്ടില്ല വരട്ടില്ല.
Kannapi F K അടിക്കുന്ന പയ്യന്മാരൊന്നും ചെയ്യില്ലേ kannapi? വാ
അവര് അവര് അവ കൈവക്കി ബ്രോ.
എഫ് കെ എന്നല്ല കൈവക്കി.
കേട്ടോ.
ഞാൻ പറയാം, ഇനി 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 പറയണമെന്ന് അടിച്ചില്ലേ?
കണ്ണീച്ചോരയില്ല,
എന്താ ബ്രോ?
ആള് പോയി.
എന്താ ബ്രോ?
ആള് പോയി പോയി.
എന്ത് അവന്മാര്
നിനക്ക് എന്തെങ്കിലും വല്ല തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ kannapi നിനക്ക്?
എന്താ ബ്രോ? ഹലോ,
ആ
ഇത് അതല്ല മള്ളി, ഇത് മറ്റേത് മറ്റേത് ഫ്രണ്ടില് വേറെ വണ്ടി.
അല്ലല്ല, ഞാൻ ഇവനെയാണ് വിളിച്ചത്. എന്റെ ഫ്രണ്ട് ഇവനിപ്പോഴും
ഓ പിന്നെ
kannapi kannapi
നിപ്പുണ്ട്,
അണ്ണന്മാരെ മള്ളി
എന്റെ ഫ്രണ്ട് ഇവനിപ്പോഴും
കേറ് കേറ്.
കണ്ടില്ലല്ലോ മള്ളി.
നിപ്പുണ്ട്, ഇവനിപ്പോഴും എന്റെ ഫ്രണ്ട് നിപ്പുണ്ട്.
ലേട്ടാ ആ വണ്ടി തൊട്ടടുത്ത് വന്ന്
എടാ kannapi kannapi
ആ
വണ്ടിക്കാരത് കേട്ടെന്നതോ?
സിറ്റിസൺസിനെ എ ആർ വെച്ച് അടിച്ചുകൂടാ.
ഇല്ല, അടിച്ചില്ല, ഞാൻ അടിച്ചില്ല.
ആ അടിച്ചില്ലല്ലേ?
ഞാൻ കണ്ട്
കേറ് കേറ് കേറ്.
അപ്പോ
ഏ
ഞാൻ കണ്ട്
രണ്ട് ബുള്ളറ്റ്, ആ രണ്ട് ബുള്ളറ്റ് കൊണ്ട്
ഇല്ല, ഞാൻ അടിച്ചില്ല, ഞാൻ അടിച്ചായിരുന്നാ? അയ്യോ, അറിയാതെ പോയതാ ബ്രോ. ഹലോ ഹലോ ബ്രോ, എന്റെ ഏറിന്ന് അറിയാതെ വെടി പോയതാ കേട്ടാ, ഞാൻ അടിച്ചല്ല കേട്ടാ. ബ്രോ ബ്രോ കൂടെ വന്നോ?
എടാ ബാബു, നമുക്ക് ഈ സിറ്റിയിൽ എന്തെങ്കിലും എഫ് ആർ പി വല്ല ഫേസ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണ്ടേടാ?
സീനൊന്നല്ല.
നമ്മൾ ടിക്കറ്റ് വലിച്ചാൽ മതി, നേരെ പോയി ബ്രോ.
ടിക്കറ്റ് വിളിച്ചാ, ടിക്കറ്റ് വിളിച്ചാ,
ടിക്കറ്റ് വലിച്ചാൽ മതി നേരെ.
വി സിയിൽ പോയി ടിക്കറ്റ് വലിക്കണം അല്ലേ?
ടിക്കറ്റ് വിളിച്ചാ.
ആ വി സിയിൽ പോയിട്ട് ടിക്കറ്റ് വലിക്കണം.
ആ
ആ okay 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 okay.
Okay, പാവം.
ഹലോ
കേറ് കേറ് ബ്രോ, കേറുന്നേ.
ഹലോ hello bro, hello.
Kannappi
കേറാനേ എല്ലാരും കേറി, ഇനി ആര് കേറാൻ?
അല്ലെ,
അയ്യോ ബ്രോ, ഈ ചില്ലറ കഴപ്പല്ലേ കേട്ടോ ഈ ഫ്രണ്ടിലെ വണ്ടിക്കുള്ള ബ്രോയ്ക്ക്.
സത്യം സത്യം സത്യം. അത് കിഴ, അത് കിഴ
കൊറേ നേരെ വണ്ടി ഇടിക്കുന്നുണ്ട്. ഈ വണ്ടി കാണുമ്പോ ഇടിക്കണം നിർബന്ധം വല്ലതും ഉണ്ടോ ബ്രോ?
കിഴയാണോ ബ്രോ? കിഴയാണോ?
എടാ എടാ kannapi നിർത്ത് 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 നിർത്ത്.
ഗ്യാങ്ങാണെന്ന് പറഞ്ഞ് ഇങ്ങനെ സിറ്റിസൺസിന്റെ മെക്കെട്ട് കയറല്ലേ
നമ്മളെപ്പോലുള്ള പാവപ്പെട്ട സിറ്റിസണൊക്കെ ജീവിച്ചോട്ടെ bro.
Hello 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 hello.
Bro ആരോടാ പറഞ്ഞേ?
നിങ്ങളോടാ ബ്രോ? നിങ്ങളോടാ?
നിങ്ങളാണോ ബ്രോ?
അല്ല എന്താണ് പ്രശ്നം? നമ്മൾ വണ്ടി
വാറാണ് ബ്രോ, ഇവിടെ വാറാണ്.
അല്ല ബ്രോ, രണ്ടു മൂന്ന് വട്ടമായിട്ട് വണ്ടി തട്ടുന്നുണ്ട് ബ്രോ അനാവശ്യമായിട്ട്. ബ്രോയുടെ കൂടെയുള്ളൊരു വണ്ടി
ഓ ബ്രോ, ഇവിടെ വാറാണ് ബ്രോ. നിങ്ങൾ അതിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ
വാറെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വണ്ടിക്ക് ഇടിച്ച് തരുന്നല്ലോ ബ്രോ വാറ്
അല്ല, വാറെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ ഞങ്ങൾ മാറി ഒതുങ്ങി തരണ സ്ഥലത്ത് നിന്ന്?
ബ്രോ.
നിങ്ങൾ മാറി ഒതുങ്ങിയില്ല, പിന്നെ തട്ടിയ പിന്നെ പറഞ്ഞിട്ട് എന്തായാലും
ഓ അതാണ് ബ്രോ വാറെന്ന് പറഞ്ഞിട്ടേ.
ബ്രോ ഞങ്ങളിവിടെ മര്യാദക്ക് നിൽക്കല്ലേ ബ്രോ? ഞങ്ങളെ കീരി മതിലാണോ?
വാറെന്ന് പറഞ്ഞിട്ട് ഈ റോഡ് നിങ്ങൾക്ക് മറ്റേ എഴുതി തരുന്ന പരിപാടിയൊന്നുമല്ല കേട്ടോ.
അല്ല അല്ലല്ല, സേഫ് സോണിലാണോ നീ വാറുണ്ടാക്കുന്നേ? നീ ആരുടെ
ഏ വാർ ഇതിനകത്താണോ
എടാ എടാ kannapi kannapi
സേഫ് സോണിൽ വാറുണ്ടാക്കുന്നേ?
ഇതിനകത്ത് വന്നാണോ ഉണ്ടാക്കുന്നേ?
kannapi Kannappi അകത്ത് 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 ബാബു അകത്ത്
ആ ആ ഓക്കെ.
എന്താ?
അല്ല, ഇവ സേഫ് സോണിൽ വാറുണ്ടാക്കുന്നത് നീ
ആ
ഒരു മിനിറ്റ്.
ആറാ?
അല്ല, ഇവൻ കൊറേ നേരെ ഉമ്മാര്
എടാ പോടാ പുരുഷോത്തമാ.
അകത്ത് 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 അകത്ത്.
അവനങ്ങ് ഒട്ട ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചങ്ങ്.
ബാബു ഇന്നലെ മീറ്റിങ്ങിന് വന്നായിരുന്നോ?
മതി പെട്ടെന്ന് അത് റോങ്. ഞാൻ വന്നായിരുന്നു വന്നായിരുന്നു.
അടിച്ച് ഞാൻ കറക്കും ഒരു എടാ ഈ തലയിൽ ഉണ്ടമ്പരി വെച്ചേക്കുന്ന നിന്നോണ്ടിരിക്കുന്ന നിന്നെ ഞാൻ അടിച്ച് ഞാൻ കൊല്ലും.
അണ്ണാ കണ്ടില്ല, ഇവന്റെയൊക്കെ കുണം കണ്ടല്ലോ.
നീ ഒരൊറ്റ കാരണം കണ്ടോ? എന്താ ബ്രോ?
ചോദിക്കും ബ്രോ, കറുത്ത ഡ്രസ്സിന്റെ ബ്രോ എടുത്തടിക്ക് ബ്രോ, അവന്മാർ എടുത്തിട്ട് അടിക്ക്.
ഇവന്മാര് നമ്മള് സേഫ് സോണിൽ ഇറങ്ങാൻ കാത്തിരിക്കുന്നു തൊട്ട് പത്ത് മണി ഇവിടുന്ന് അവനന്ന് ഇറങ്ങി.
പിന്നെ അങ്ങനെ സേഫ് സോണിൽ നിന്ന് ഇറങ്ങി അടിക്കുവാണെങ്കിൽ ബാക്കി നമുക്ക് നോക്കാം.
ആ അങ്ങനെ അങ്ങനെ അടിക്കാ തൊട്ട് നോക്കട്ടെ.
ആ വണ്ടി വന്ന് ഇടിക്കില്ലെന്ന് പറയണ ഇത്ര റോങ്ങാ.
ഓ അതങ്ങനെ റോങ് ഒന്നല്ല ചേട്ടാ, നമ്മള് മാന്യമായിട്ടാണോ അവന്മാര് സംസാരിച്ചേ?
ആ ദോ ദോ കൊണ്ടിരിക്കുന്ന ഇത് പ്രശ്നം എന്തിര്?
ഇല്ല ഇല്ല ഇല്ല
വരത്തില്ല കേട്ടോ, വരത്തില്ല. വേറെ ആരുമായിട്ട് വള്ളി എടുത്ത് വെച്ചിരിക്കുക, അതുകൊണ്ടാ വരാത്തത്.
അല്ലല്ല, അത് അവന്മാര് മനപ്പൂർവ്വം വട്ടം വെച്ചേ നമ്മൾ ഇടിക്കാൻ വേണ്ടിട്ട്.
എടാ kannapi, നിന്റെ സൂക്കേടൊക്കെ
ഓ
ഓ ഇല്ല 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 ഇല്ല, എനിക്ക് വാറെടുക്കാൻ ഒരു ഇന്റൻഷനേ
വെറുതെ ആണേ, വെറുതെ ആണേ, വെറുതെ ആണേ. ആ
അത് അതാര് അതാര് kannapi, അതാര്?
ഇല്ല അണ്ണാ. അത് അറക്കളം അറക്കളം.
അരക്കളൊന്നുമല്ല, പോടാ.
പിന്നാരത് വൈകിട്ട് അറക്കളം അല്ലേ
നിനക്ക് ഇപ്പൊ പറഞ്ഞുതരാം.
അത് അറക്കളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലൊക്കേഷൻ താടാ മോനെ, ലൊക്കേഷൻ താടാ മോനെ. T forty seven, T forty
എന്താ
അത്?
seven.
T
ചായക്കടക്കാരി, ചായക്കടക്കാരി, ചായക്കടക്കാരി.
T forty seven ആണോ?
T four സെഡാ.
ആ ചായക്കടക്കാരി, ചായക്കടക്കാരി.
എടാ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ പൊട്ടിക്കൂലായിരുന്നു. അറക്കളമായിട്ട് ഇന്നലെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായോണ്ടാ ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചേ. ഒരു വാക്ക് അന്നേരം പറഞ്ഞ
മുള്ളി തീ മുള്ളി, ഇത് ഇത് ഓൾറെഡി ഞാൻ ഞാൻ ഒരു ദിവസം ഗ്യാസിൽ പോയി എട്ട് വരെ നിന്നിട്ട് വലിച്ചു കീറി ഒട്ടിച്ചിട്ട് വന്നതാണ് അവന്മാരെ.
ആ
വേണ്ടല്ലേ, വേണ്ട, അവര് വേറെ ഏതോ ഗ്യാങ്ങുമായിട്ട്.
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഇന്ന് ഇന്ന് നമുക്കൊരു സിറ്റുവേഷൻ വേണ്ട അണ്ണാ.
നിസ്കു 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 മുരളി നിസ്കു, ഈ തലപ്പേ ഉള്ളൂ.
അത് അമ്മാര് ആ ആറ് ആറ് വണ്ടി നിൽക്കുമ്പോഴുള്ള തളപ്പേ ഉള്ള അവന്മാര്.
അതെ,
അവന്മാര് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരട്ടെ അവന്മാര്.
ഞാൻ ഗ്യാങ് ഹൗസിൽ പോയി ഒരുത്തനെ റബ്ബർ ഇട്ടുണ്ടാക്കിയ കഥ പറഞ്ഞു കൊടുത്തത്.
ഞാൻ കണ്ടത് പറഞ്ഞു വന്നപ്പോ ഇവനെ കൊല്ലാൻ പറഞ്ഞതല്ലേ, ഇവനെ വണ്ടി നിറയ്ക്കാൻ കൊന്നോളാ അവനെ. അവൻ എല്ലാം കേട്ടോണ്ടിരിക്കുന്ന സിറ്റിസൺ ആയിട്ടിരുന്ന ഗ്യാങ്ങിനെ കുറ്റം പറയണം.
ആ മള്ളി
നിനക്ക് എവിടെ നിന്ന് കിട്ടിയ എത്ര ധൈര്യം?
കൈ പോക്കട.
എന്റെ വിചാരം ഞാനേ ഭയങ്കര മറ്റേ പുണ്യാത്മാവാണെന്ന്. അവന് വെളിയിലോട്ട് വലിച്ചിറക്കി അവനെ കൊന്നോളാം.
ഓ
സത്യം നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. നമ്മള് ചെറ്റകളാടാ, ചെറ്റകൾ.
ഇല്ല, അവനിപ്പോ മൈൻഡ് ചെയ്യില്ല.
നാല് മൂന്ന് പേര് കേട്ട ചെറ്റകൾ.
നമ്മൾ മൂന്നുപേരെ ആളെയും ഡയലോഗ് അടിക്കരുത്, ഡയലോഗ് അടിക്കരുത്.
എന്നെയാ?
ആ
നിന്നല്ലാതെ പിന്നെ
പിന്നെ ഞങ്ങൾ ഈ മൂന്ന് പേര് ആരെന്താ പറയണേ?
ഞാൻ എന്തിനു പറഞ്ഞ?
ഇവിടെ വേറെ ആത്മാവിരിക്കണോ? അലർന്ന കണ്ടില്ലേ?
എടാ ഞാനെന്ന് പറഞ്ഞാലേ ഞാനെന്ന് പറഞ്ഞ
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എടാ നീ
സിറ്റിയിലെ ഭൂലോക ചെറ്റയാ. ഇപ്പൊ വിട്ടിട്ട് ഞാൻ കൊല്ലും.
അതെ, വെറും തന്തയില്ലാത്തവൻ, വെറും തന്തയില്ലാത്തവനാണ്.
എടാ ഞാൻ തറയാടാ, ഞാൻ തറ
ഞാൻ തത്തറയാടാ കൂറയാടാ.
അത്
കൂതറ.
അണ്ണാ ഇവനെയൊക്കെ തീർക്കട്ടെ.
മനസ്സിലായി, അങ്ങനെ കൊല്ലല്ലേ. ഞാനൊന്നും ചെയ്തില്ലല്ല.
ഏ നീ ഒന്നും ചെയ്യണ്ട
നീ ഒന്നും ചെയ്യണ്ട, പിന്നെ നമ്മളല്ലേ ചെയ്യാനുള്ളത്.
വേണ്ട വേണ്ട വിട്ടറ, പാവം പയ്യനാ, പാവം പയ്യനാ. വാ
ആ
അങ്ങനെയല്ല, ഞാൻ
പാപ്പേ. Reverse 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 reverse. അല്ല അണ്ണാ എനിക്കാണ് അണ്ണാ, നമുക്ക് ഇന്ന് ഫുള്ള് കൊച്ചി രാജാവ് സെറ്റപ്പ് ചെയ്യണമെന്നല്ല. മറ്റേ ലോറിയുടെ വണ്ടിക്ക് കാറും വെച്ച് പോപ്പ അടിച്ചോണ്ട് വന്ന പരിപാടി.
ആ ശരി ശരി. നമ്മൾ ഈ വണ്ടി ഈ വണ്ടി മേലെ കേട്ടോ. ഞാൻ ഇപ്പൊ ഇപ്പൊ ചെയ്ത് തരാം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ ആ
എടാ വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങ.
ബ്രോ ബ്രോ വണ്ടി ഇറങ്ങണേ.
ഹാൻഡ്സ് അപ്പ്, ഹാൻഡ്സ് up. ഒന്ന് വണ്ടി ഇറങ്ങണേ.
Hands up hands up. Income tax income tax
Raid, റെയ്ഡാണേ,
റൈഡാണേ ബ്രോ.
ബ്രോ വണ്ടി നിറങ്ങണേ, വണ്ടി നിറങ്ങണേ, വണ്ടി നിറങ്ങണേ,
റെയ്ഡ്, റെയ്ഡാണേ, റെയ്ഡാണേ.
ബ്രോ ബ്രോ ചന്ദനം കടത്തുന്നുണ്ട് വുഡ്ലാൻഡ്. ഇവൻ ചന്ദനം കടത്തല, ചന്ദനം കടത്തല വുഡ്ലാൻഡ്.
വണ്ടി നിറങ്ങണേ, വണ്ടി നിറങ്ങണേ, വണ്ടി നിറങ്ങണേ.
ബ്രോ ചെക്കിംഗ് ആണ്, ചെക്കിംഗ് ആണ്, ചെക്കിംഗ് ആണ്.
അവൻ പാട്ടൊക്കെ കേട്ട് ചില്ലായിട്ടിരിക്കണേ. Bro bro hello hello hello.
കുറച്ചേക്ക് ഞാനും ഹാൻഡ്സ് അപ്പ് ഹാൻഡ്സ് അപ്പ്.
ബാബുചേട്ടൻ ഇറങ്ങ്, ബാബുചേട്ടൻ ഇറങ്ങ്,
അതല്ല, കുറച്ചേരത്തേക്ക് ഞാനും ഗ്യാങ്.
നിന്റെ തോക്കൊക്കെ ഉണ്ടോ?
ബാബുചേട്ടൻ ഞാൻ റെഡിയാക്കി തരാം. ബാബുചേട്ടൻ ഇറങ്ങ്.
ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ചുമ്മാ മേടിച്ച് വെച്ചേക്കണതാ.
kannapi എന്നെ പൂട്ടി, മള്ളി എന്നെ പൂട്ടി, മള്ളി രക്ഷിക്കേ.
Hands up.
വാ,
പൂട്ടി കേട്ടാ, പൂട്ടി കേട്ടാ. കൊണ്ടോട്ടെ കൊണ്ടോട്ടെ.
നൈസായിട്ട് പോ, നൈസായിട്ട് പോ.
ബ്രോ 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 വണ്ടി ഇറക്കണേ, വണ്ടി ലോക്ക് മാറ്റണേ, ലോക്ക് മാറ്റണേ.
ഹലോ
ദോ ദോ അതാര്
ഹലോ.
ആ ആ
ബാക്കിലൊരു വണ്ടി.
ആ ഹലോ ഹലോ ഹലോ.
ഓക്കെ ഓക്കെ okay. ആ ആ അപ്പൊ അണ്ണ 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 ആ ഓക്കെ ഓക്കെ ഞാൻ വണ്ടി എടുക്കാം.
ബ്രോ എന്നെ കണ്ണ പേടിയുടെ
അണ്ണൻ കൊച്ചി രാജാവ്.
ഹലോ.
നമുക്ക് മാക്സിമം പോയാൽ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ പത്ത് ലക്ഷം രൂപ കിട്ടും.
സഹോദര,
ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒരു മണിക്കൂർ വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ലേ? അപ്പൊ കേസും ഇല്ല.
പൈസ ഉണ്ട് കൊടുക്ക്.
അണ്ണ ഇത് വാടകയ്ക്ക് എടുക്കാം. ആ ബ്രോ ബ്രോ അഞ്ചു ലക്ഷം രൂപ വാടക, അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസ് തരാം.
അല്ല അമ്പത് ലക്ഷം കൊടുക്കാം. ഞാൻ അമ്പത് അല്ല ഞാൻ അഞ്ച് കോടി കൊടുക്കാം, അഞ്ച് കോടി കൊടുക്കാം മള്ളി.
ആ അമ്പത് ആവശ്യം എടുത്തോ.
ഇത് ഇതിൽ ഇതിൽ കുറയ്ക്കണേ.
ആ ഓക്കെ.
അയ്യേ, ആ കൊണക്കാൻ ഞാൻ കൊണക്കാം കൊണക്കാം കൊണക്കാൻ ഞാൻ.
സഹോ
മച്ചാനെ അമ്പത് ലക്ഷം വേണേ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ആ മച്ചാനെ, നമ്മൾ നമുക്ക് ഈ വണ്ടി ഒന്ന് വാടകയ്ക്ക് വേണമായിരുന്നു
ആ താ താ ഞാൻ കൊടുത്തേക്കാം.
എടാ എടാ വെള്ളം എടുപ്പിട്ടാ നിങ്ങൾ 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 നിങ്ങൾ
മച്ചാനെ.
ആ പറ പറ ബ്രോ, പറയട്ടെ.
മച്ചാനെ
പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ കയ്യില്? പൈസ ഉണ്ടോ?
അതിനുള്ള എമൗണ്ട് നമ്മൾ തരാം.
വേണം
ബ്രോ ബ്രോയ്ക്ക് ഒരു മണിക്കൂർ പണിയെടുത്ത് എത്ര രൂപ കിട്ടും?
എത്ര ഉണ്ട്?
ഒരു അമ്പത്തി മൂന്ന് ലക്ഷം എന്തോ.
ബ്രോയ്ക്ക് ഒരു മണിക്കൂർ പണിയെടുത്ത് എത്ര രൂപ കിട്ടും? ട്രക്ക് ഓടിക്കുന്ന ബ്രോ, ഹലോ.
ഉം എനിക്കിങ്ങനെ ആൾക്കാരെ പൈസ ഒക്കെ തരാറുണ്ട്.
ഒരു മണിക്കൂർ പണിയെടുത്താ പ-
ആ അതിങ്ങനെ പറയണമെന്നില്ല, എന്നോട് ഇന്ന് കുറെ എണ്ണം വന്ന് ചോദിച്ചായിരുന്നു.
ആ എത്ര കിട്ടും?
എനിക്കാണെങ്കിൽ ഈ പൈസ ഒക്കെ തരുന്നവരോട് ഭയങ്കര സ്നേഹമാണ്.
ഹലോ. ആ എത്ര കിട്ടും?
ആ ആ, ഞാൻ ചുമ്മാ എൻ- ഞാൻ കാശ് വെക്കാറില്ല.
മാസമായിട്ട് പാർക്കിനാണോ?
ഇത് ഇതാ ഇത് ആക്ച്വലി അഞ്ചു ലക്ഷമാണത്.
മാസമായിട്ട് പാർക്കിനാണോ?
ആ
ഏ അയ്യോ
ഒരു
ഇത് അഞ്ചാ വന്ന അഞ്ച് അഞ്ച് അഞ്ച്.
അയ്യോ അയ്യോ അയ്യോ,
പത്ത് മുപ്പത് രൂപ കിട്ടും.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
മുപ്പത്.
അഞ്ചു ലക്ഷം ഒന്നുമില്ല ഇനി ക്ലാസ് പോലെ എന്താ.
അഞ്ച് ലക്ഷമോ?
അഞ്ച് അഞ്ച് അഞ്ചാണ്.
അഞ്ച് ലക്ഷം. ആ
വീണ്ടും അഞ്ചാ വന്നേ.
അപ്പൊ എത്ര രൂപ ഉദ്ദേശിച്ചേ?
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ എന്നാലും ഇതിന് മറ്റേ
സഹോദരന് വണ്ടി ആവശ്യം.
ഓ ആവശ്യമുണ്ട് ആവശ്യമുണ്ട് സഹോദര.
അയ്യോ പറയേ.
പേര് ചോദിച്ചിട്ട് ടിക്കറ്റ് വിളിക്കാൻ പോയതാണെന്നോ?
നിക്ക് നിക്ക്.
എടാ ആയിരിക്കൂ.
ഇത് ഏ, പ- വാസു എന്നൊക്കെ പറഞ്ഞ ഒരാളെ കൂടെ.
വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ,
ആ
ആ എടുക്കത്തില്ല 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 എടുക്കത്തില്ല
ആ അത് ആ
എടുക്കല്ലേ.
എടുക്കത്തില്ല എടുക്കത്തില്ല.
നിക്ക് നിക്ക്, ആ, ആരാണെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ വരാം. ആ അവരുമായിട്ട് നിക്ക, ഇപ്പൊ വരാം. ഓക്കെ.
ഹലോ സഹോദര,
ആ പറഞ്ഞ സഹോദര.
കുറച്ച് പൈസ തരാൻ കൊണ്ടോക്കോ.
അയ്യോ സഹോദര, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
പോരെ പോരെ പോരെ.
അഞ്ച് പൈസ ഇല്ല എൻ്റെ കയ്യിൽ.
എത്ര രൂപ പാവല്ലേ ബ്രോ, ഞാൻ കൊടുക്കാം, കുഴപ്പമില്ല.
അല്ല, ഇതൊന്ന് അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പതിനേഴ് ലക്ഷം രൂപ കിട്ടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങടാന്ന് വെച്ചാ കൊണ്ടുപോക്കോ.
എത്ര രൂപ കിട്ടും
എത്ര?
പതിനേഴ് ലക്ഷം.
അയ്യേ ബാബുചേട്ടാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
മാറ്റിയിട്ടാ. ഓക്കെ ഓക്കെ, ഞാൻ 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 കോള് പറയാം, ഞാൻ കോള് പറയാം.
ബാബുചേട്ടാ, ആ ഓക്കെ ഓക്കെ.
നീ കറക്റ്റ് കേട്ടിട്ടാ മതി.
അല്ല ഇത്
ഇത് ഇതിപ്പോ
ആ, പതിനേഴ് ലക്ഷം.
വാസണ്ണ വണ്ടി കയറ്, വാസണ്ണ വണ്ടി കയറ്, വാസണ്ണ വണ്ടി കയറ്.
മയക്കടി വിറ്റിട്ട് കൊണ്ടുപോണ പരിപാടിയാ.
കൊച്ചി രാജാ വണ്ടിയല്ലേ, വണ്ടി കയറ് വാ.
അപ്പൊ
വാസണ്ണ വണ്ടി കയറ്, വാസണ്ണ വണ്ടി കയറ്റ്.
വണ്ടി വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി,
ബ്രോ?
ആ വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി വണ്ടി കയറ്, വണ്ടി കയറ്.
പതിനേഴ് ലക്ഷം രൂപ കിട്ടുമോ? എടാ എടാ Kannapi Kannapi
വണ്ടി വണ്ടി കയറി. mass കാണിച്ചു മാസ്
ഓ
ബ്രോ
Kannapi Kannapi,
പതിനേഴ്.
ബ്രോ ബ്രോ ബ്രോയുടെ പൈസ ഇപ്പൊ നമ്മൾ ഡീൽ ചെയ്യാം.
എടാ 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 വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ ബ്രോ, വണ്ടി എടുക്കല്ലേ ബ്രോ.
എടാ അവനിത് കൊണ്ട് കൊടുത്താ പതിനേഴ് ലക്ഷം രൂപ കിട്ടുമെന്നടാ, ജോബാണെന്നടാ.
ആ അണ്ണ കയറ്, അണ്ണ കയറ്, അണ്ണ കയറ്, അണ്ണ കയറ്.
ആ എന്നാ നമ്മളാ പ- പതിനേഴ് കൊടുക്കാന്ന് പറഞ്ഞ.
നിന്റെ ഉണ്ടോ?
എന്നിട്ട് അ- അ- ഒറ്റ മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്
ആ, ഒറ്റ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ.
ഒറ്റ മിനിറ്റ് അണ്ണ ഒന്ന് കയറിക്കോ.
ഒറ്റ മിനിറ്റ്.
അവന്റെ അടുത്ത് ഒറ്റ മിനിറ്റ്. അണ്ണ കേറ്, അണ്ണ കേറ്, അണ്ണ കേറ്, അണ്ണ കേറ്.
ബ്രോ ബ്രോ പോലെ പോലെ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അണ്ണാ ഒരു പതിനേഴ് ലക്ഷം രൂപ നമുക്ക് അവനെ കൊടുക്കാണ്ണാ. ഒന്ന് ആലോചിച്ചാണ് അണ്ണനെ അണ്ണനെ നാട് മൊത്തം നമ്മളാ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ ഫോൺ അടിച്ച് അണ്ണൻ വെറുതെ ഇരുന്നാ മതി.
സത്യം മള്ളി, നല്ല രസമായിരിക്കും. ഞാൻ പറയില്ലേ, ഇന്നത്തെ ദിവസം- ഇന്നത്തെ ദിവസം വൈബായിരിക്കും.
നല്ല രസമായിരിക്കും അണ്ണാ. ഇന്നത്തെ ദിവസം വൈബായിരിക്കും. ഞങ്ങളാണെ മറ്റേ പണ്ടത്തെ രാജാക്കന്മാരെ പോലെ പടച്ചിട്ടൊക്കെ ഇട്ട് വരാം.
നീ ഇപ്പൊ എന്താ നിന്റെ പ്ലാൻ എന്താ?
സേനാധിപരെ പോലെ അണ്ണ രാജാവ് കിരീടമൊക്കെ വെച്ച്.
അല്ല ഇപ്പൊ പ്ലാൻ എന്താ?
ഒറിജിനാലിറ്റി മുരളി വേണമെങ്കിൽ മറ്റേ ഇത് മറ്റേ രാജ്യത്ത് ഇറങ്ങുന്ന പോലെ ഇറങ്ങി നടന്ന് വീണ് അങ്ങനെയൊക്കെ മനസ്സിലായില്ലേ?
ഓ അത് അത് ഓക്കേ.
എടാ, കേ- കേക്കാവോ കേക്കാവോ കേക്കാവോ? എടാ കേക്കാവോ?
ശരി ശരി, താഴെ പോയി ജമ്പ് ചെയ്ത് കയറ്റിയത് kannapi.
ഓക്കെ.
എടാ kannapi കേക്കാവോ? ഹലോ.
എന്റെ ഐഡിയ ആണേ.
ഇത് ബാബുഷന്റെ ഐഡിയ ആണ്, എന്റെ ഐഡിയ അല്ല.
ക്രെഡിറ്റ് വേണം.
ആ, ഇത് എന്റെ ഐഡിയ അല്ല.
കുറച്ചുകൂടെ പുറകോട്ട് പോയി എന്നാലും ചാടുള്ളൂ. കുറച്ചുകൂടെ ഞാൻ ഞാൻ എക്സ്പീരിയൻസ് കൊണ്ട് പറയാം. പോ, പോ, പോ. പോരെ പോരെ, പവർ പോരെ. ഓ മതി, ഓവർ പോരെ. അയ്യോ കണ്ണമ്മ, അയ്യോ.
ബാബുഷേട്ട് ഞാൻ കറക്റ്റ് വന്നായിരുന്നു. ബാബുഷേട്ടാ പറഞ്ഞ പവർ പോരെന്ന്, എന്നിട്ട് അവസാനം പറഞ്ഞ ഓവർ പവർ.
എടാ, ഇതിലെ കൂടെ കറങ്ങി അപ്പുറത്തോ കണ്ണമ്മ, ഇതിലെ കൂടെ കറങ്ങി അപ്പുറത്തോ.
ആ ഓക്കെ, അത് ശരിയാണല്ലോ, അപ്പുറത്ത് പോകാൻ പറ്റില്ല.
മള്ളി ഓണാക്കി ഓഫാക്ക്, സംസാരിക്കണ കേട്ടൂടാ.
ആളെ അങ്ങോട്ട് കൊണ്ടുവരാം.
ഓക്കെ.
ഒയ്യോ,
കൊച്ചി രാജാവായി. Reverse, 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 reverse.
എടാ ഇത് ഞാൻ അടിച്ച് ഞാൻ കയറ്റി തരാം. മാറി മാറി മാറി. ഞാൻ ഈസി ആയിട്ട് ഈസി ആയിട്ട് ഈസി ആയിട്ട് തരാം, മാറി.
ഇവിടെ ജമ്പ് ചെയ്ത ജമ്പ് ചെയ്ത വണ്ടിക്കകത്ത് നേരെ ദോ.
ആ ആ
എടാ അവൻ ലോറി എടുത്ത് നേരെ ഇട്ടറാ.
ആ, പോയി ആ പണിക്ക് വന്നു, പണിക്ക് പോയി.
ബ്രോ ലോറി
അവൻ വല്ല മാ- അവൻ മാറ്റി വിളിക്കും കേട്ടാ.
മാറ്റി വിളിച്ച് മാറ്റി.
ലോറി ലോറി എന്ന് പറഞ്ഞിട്ട് അവനെ എന്തേലും മാ-
സത്യം ഒരു അക്ഷരം മാറ്റി
ഒരക്ഷരം മാറ്റി തീർന്ന്.
സത്യം, ലോറി ലോറിയോടെ പീട്ട വേറെ അക്ഷരമായി.
അതെ.
അവൻ പണിക്ക് പോട്ടെ, ഇനിയിപ്പോ വേറെ കാര്യമില്ല. അവന്റെ കൊച്ചി രാജാവ്, കൊച്ചി രാജാവിന്റെ.
പക്ഷെ നമ്മള് നമ്മൾ നമ്മൾ അടുത്ത അണ്ണ സിറ്റി കയറുന്ന അന്ന് ഞാൻ ഇതുപോലെ വണ്ടി സെറ്റ് ചെയ്തങ്ങ് വെക്കും. അണ്ണ വന്നം കയറി ഇരുന്നാ മതി.
ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പ്. നമ്മൾ ചെയ്യും. ഇത് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ഈ പ്ലാൻ. കൊച്ചി രാജാവ് അല്ലേ ബാബു?
നിന്റെ ലോറി നമുക്ക് വേണ്ട.
പാവം വള്ളി കേസെടുത്ത ഇവ എല്ലാ ഇടിയും വാങ്ങാൻ വേണ്ടിട്ട് ഒരുത്തൻ.
ദേ ഇവരെ കെട്ടി, ഇവനെ കൂടെ കെട്ടി.
അത് അങ്ങനെ ഒരു ഫൽഗുണ കേറ്.
ഫൽഗുണ.